ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല ഭരണാധികാരികളൊക്കെ അവരുടെ ഉദ്യോഗസ്ഥന്മാരെ ഡിഫെൻഡ് ചെയ്യും. കാരണം നമുക്ക് രണ്ട് വിധത്തിൽ കാര്യങ്ങൾ സംഭവിക്കാം. ഒന്ന്, ഒരാളൊരു കാര്യം, ഒരു ഉദ്യോഗസ്ഥൻ ഒരു കാര്യം ചെയ്തു, അത് നല്ലതാണ് എന്ന് അയാൾക്കും ബോധ്യമുണ്ട്, ഭരണാധികാരിക്കും ബോധ്യമുണ്ട്. പക്ഷെ ജനങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കണം അത് പെർസീവ് ചെയ്യണമെന്നില്ല. അപ്പം വലിയ തോതിൽ പിന്നെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ വലിയ ബഹുജനക്ഷോഭം വരും. അപ്പം അത് കാര്യങ്ങൾ ശരിയായിട്ടാണ് സംഭവിച്ചത് എന്നുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് അയാളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ മറ്റൊരു അവസരം എന്നുള്ളത് പിന്നെ ചിലപ്പോൾ പിന്നെ ബോണഫൈഡായിട്ട് ശരിക്കും ഉത്തരവാദിത്തത്തോട് ഒരു കാര്യം ചെയ്യുകയും അത് മറ്റു പല കാരണങ്ങളാൽ തെറ്റിപ്പോവുകയും ചെയ്യും, അത് ഉദ്ദേശിച്ച ഫലം ചെയ്യാതിരിക്കും.
നമ്മൾ പറയുന്ന മിസ്ഫയർ ചെയ്യുക എന്ന് പറയുന്നത്.
അതെ അതെ അങ്ങനെ അപ്പോഴും ആ ഉദ്യോഗസ്ഥനെ ജനക്കൂട്ടത്തിൽ എറിഞ്ഞു കൊടുക്കുകയല്ല ഒരു പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് ചെയ്യുക, അയാളെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. അത് ഒരു നല്ല ഭരണാധികാരിയുടെ ലക്ഷണമാണ്. പക്ഷെ ഇവിടെ പ്രശ്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിസ്ഥാനപരമായ രാഷ്ട്രീയ നയത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഈ RSSന്റെ നേതാവിനെ ക്രമസമാധാന പാലനത്തിന് ചുമതലയുള്ള ADGP പോയി കാണുക എന്നുള്ളത്. അതിന് ഒന്നുകിൽ അത് അയാളുടെ പേഴ്സണലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയായിരിക്കണം, അതാണെങ്കിൽ മുഖ്യമന്ത്രി നമ്മളോട് പറയണം. അതല്ല എങ്കിൽ ഇപ്പോൾ വ്യക്തിപരമായിട്ട് ഞാൻ വിശ്വസിക്കുന്നത് മുഖ്യമന്ത്രിക്കോ CPM-നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ RSSന്റെയോ BJPയുടെയോ കാരുണ്യം നേടേണ്ട ഒരു കാര്യവും ഇല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു തരത്തിലും പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യനോ CPM എന്ന പാർട്ടിയോ LDF എന്ന മുന്നണിയോ ഏതെങ്കിലും തരത്തിൽ RSSന്റെ കാരുണ്യത്തിന് വേണ്ടി നിൽക്കേണ്ട ഒരു കാര്യവും അവിടെ ഇല്ല എന്ന് ഉറപ്പുള്ള, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഉറപ്പുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇയാൾ പോയത്? മുഖ്യമന്ത്രി ഇപ്പം ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഏതെങ്കിലും ക്രമസമാധാന പാലന രംഗത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ചിലപ്പം ഇത്തരം ഒരു കാര്യമുണ്ട്. എന്തിനാണ് ഇയാൾ പോയത് എന്ന് നമ്മളോട് പറയാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അത് അന്വേഷണത്തിന്റെ കീഴിൽ വരുന്നതല്ല. കാരണം ADGP ഒരു ഇന്ത്യൻ പൗരനാണ്, RSSന്റെ ചീഫ് വേറൊരു ഇന്ത്യൻ പൗരനാണ്. അയാൾ ഒരു തരത്തിലുള്ള തീവ്രവാദി സംഘടനയുമായി ഒഫീഷ്യലി പ്രഖ്യാപിക്കപ്പെട്ട ആളല്ല. അവർ തമ്മിൽ കാണുന്നതിന് നിയമപരമായി ഒരു തടസ്സമില്ല. പക്ഷെ അതിലെ രാഷ്ട്രീയമായ വലിയ തടസ്സമുണ്ടതാണ്. അത് ഒറ്റ നോട്ടത്തിൽ രണ്ടെണ്ണമാണത്. ഒരേ സമയത്ത് നിയമത്തിൽ വളരെ പെർഫെക്റ്റ് ആയിരിക്കുകയും അതേസമയം നാട് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയവുമായി തികച്ചും ഭിന്നമായിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. ഇത് വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്വം പിന്നെ മുഖ്യമന്ത്രിക്കുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM-നുണ്ട്. ഇത് വിശദീകരിക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ ഈ തൃശ്ശൂരെ കാര്യം നമ്മൾ വീണ്ടും കാണുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നെക്സസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തെ തന്നെ അട്ടിമറിക്കുന്ന തരത്തിലേക്ക് നമ്മൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മളിതിനെ കാണുന്നു. എന്നിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി ഒരു കാര്യം പറയുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. CPM-ന് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുള്ളതായിട്ട് പോലും നമ്മൾ കാണുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിന് ശേഷം പോലും നമുക്ക് കിട്ടുന്നത് അന്വേഷണം എന്നുള്ളതാണ്. ഈ RSS മേധാവിയെ കണ്ടതിന് എന്താണ് അന്വേഷിക്കാനുള്ളത്? ഇപ്പൊ രണ്ടാമത്തെ അന്വേഷണം എന്ന് പറയുന്നത് പിന്നെ തൃശ്ശൂരെക്കാരും ആ അന്വേഷണം എവിടെ പോയി? ഇതിൻ്റെ അകത്ത് ശ്രീ VS Sunilkumar നേരത്തെ തന്നെ പറഞ്ഞാണ് ഈ അന്വേഷണത്തിന്റെ വിവരം പുറത്തു വിടണം. അദ്ദേഹം പറഞ്ഞു, ഞാൻ വളരെ കാലമായി ഇത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഈ അന്വേഷണത്തിന്റെ ഫലം, റിസൾട്ട്, അതിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നില്ല എന്നുള്ളത്. എന്ന് വെച്ചാൽ നാടൻ ഭാഷയെ പറഞ്ഞ മനുഷ്യ ഒരുമാതിരി കളിപ്പിക്കുന്ന പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.